Welcome to Rhythm of Learning. Fourth stage tenth prelims എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്ന കുട്ടികൾക്ക് മുൻ വർഷങ്ങളിൽ ചോദിച്ചിട്ടുള്ള ഭൗതിക ശാസ്ത്രവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഇന്നിവിടെ പഠിക്കുന്നത് കേട്ടോ. ക്ലാസ്സിലേക്ക് കടക്കാം. പ്രകാശത്തെക്കുറിച്ചുള്ള പഠനത്തെ എന്ത് വിളിക്കുന്നു? ഒപ്റ്റിക്സ്. ത്രിമാന ചിത്രം നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന സാങ്കേതിക വിദ്യ ഏതാണ്? ഹോളോഗ്രഫി. ഒരു സമതല ദർപ്പണത്തിൽ കാണുന്ന പ്രതിബിംബത്തിൽ വസ്തുവിന്റെ ഇടതുഭാഗം പ്രതിബിംബത്തിന്റെ വലതുഭാഗമായി തോന്നാൻ കാരണം എന്താണ്? പാർശ്വിക വിപര്യം. പിൻഹോൾ ക്യാമറയിൽ ഉപയോഗിക്കുന്ന ലെൻസ് ഏതാണ്? ഉപയോഗിക്കുന്നുണ്ടോ ലെൻസ്? ലെൻസ് ഇല്ല. കണ്ണിന് സുഖകരമായ നിറം ഏതാണ്? മഞ്ഞ. മിന്നാമിനുങ്ങിന്റെ പ്രകാശത്തിന് കാരണമായ വസ്തു ലൂസിഫറിൻ. ടോർച്ചിലെ റിഫ്ലക്ടറായി ഉപയോഗിക്കുന്ന ദർപ്പണം ഏതാണ്? കോൺകേവ് ദർപ്പണം. സൂര്യപ്രകാശം ഭൂമിയിൽ എത്തുന്നത് എങ്ങനെ? വികിരണം മൂലം. ശബ്ദം ഉപയോഗിച്ച് ദൂരം അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം ഏതാണ്? സോണാർ. ശക്തമായ ഭൂമികുലുക്കത്തിന് തൊട്ടു മുൻപായി ശബ്ദ തരംഗങ്ങൾ ഏത് ഉണ്ടാവുന്ന ശബ്ദ തരംഗങ്ങൾ ഏത് തരത്തിലുള്ളതാണ് എന്ന്? ഇൻഫ്രാസോണിക് ശബ്ദമായിരിക്കും കേട്ടോ. ലെൻസിന്റെ പവർ അളക്കുന്ന യൂണിറ്റ് ഏതാണ്? ഡയോപ്റ്റർ. ഒരു നോട്ടിക്കൽ മൈൽ എത്ര കിലോമീറ്റർ ആണ്? ഒന്ന് പോയിന്റ് എട്ട് അഞ്ച് രണ്ട് കിലോമീറ്റർ. മഴവില്ലിന്റെ പുറം വക്കിൽ കാണപ്പെടുന്ന നിറം ഏതാണ്? ചുവപ്പ്. അസ്റ്റിഗ്മാറ്റിസം പരിഹരിക്കാൻ ഉപയോഗിക്കുന്ന ലെൻസ് ഏതാണ്? Cylindrical lens. ഒരു നിയോൺ വേപ്പർ ലാമ്പ് പുറത്തുവിടുന്ന പ്രകാശത്തിന്റെ നിറം എന്താണ്? ഓറഞ്ച്. സി വി രാമന് നോബൽ സമ്മാനം നേടിക്കൊടുത്ത കണ്ടുപിടുത്തം എന്തുമായി ബന്ധപ്പെട്ടതാണ്? പ്രകാശം. യഥാർത്ഥ പ്രതിബിംബം യഥാർത്ഥ പ്രതിബിംബം രൂപീകരിക്കുന്ന ദർപ്പണം ഏതാണ്? കോൺകേവ് ദർപ്പണം. കടലിന്റെ നീല നിറത്തിന് കാരണം ആദ്യമായി വിശദീകരിച്ച ശാസ്ത്രജ്ഞൻ ആരാണ്? C V Raman. ആറടി ഉയരമുള്ള ഒരാളുടെ മുഴുവൻ പ്രതിച്ഛായയും ലഭിക്കാൻ ആവശ്യമായ ഒരു കണ്ണാടിയുടെ നീളം എത്രയാണ്? എത്ര വേണ്ടി വരും? ആറടി തന്നെ. അടുത്തത്, ശാസ്ത്രം ഒരു മതമാണ്, അന്ത്യം വരെ അത് പിന്തുടരാൻ ഞാൻ ഉദ്ദേശിക്കുന്നു. ഇത് ആരുടെ വാക്കുകളാണ്? C V Raman. പ്രകാശവർഷം എന്തിന്റെ ഏകകമാണ്? ദൂരം. അടുത്തത്, സമുദ്രത്തിന്റെ അഗാധത അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണത്തിന്റെ പേരെന്താണ്? Echo sounder. പ്രകാശം ഒരു വർഷം കൊണ്ട് സഞ്ചരിക്കുന്ന ദൂരം എത്രയാണ്? എന്താണത്? ഒരു പ്രകാശ വർഷം. ദൃശ്യപ്രകാശത്തിലെ എല്ലാ വർണ്ണരശ്മികളെയും ആഗിരണം ചെയ്യുന്ന പ്രതലം ഏത് നിറത്തിൽ കാണപ്പെടുന്നു? കറുപ്പ്. ക്വാണ്ടം തിയറിയുടെ ഉപജ്ഞാതാവ് ആരാണ്? Max Planck. ജലത്തിനടിയിൽ ശബ്ദമളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം ഏതാണ്? ഹൈഡ്രോഫോൺ. അൾട്രാസോണിക് ശബ്ദം പുറപ്പെടുവിക്കാൻ കഴിവുള്ള ജീവി ഏതാണ്? വവ്വാൽ.
പ്രതിധ്വനി ഉപയോഗിച്ച് ഇര തേടുന്ന പക്ഷി ഏതാണ്? വവ്വാൽ. സൂര്യപ്രകാശത്തിൽ സപ്തവർണ്ണങ്ങൾ ഉണ്ട് എന്ന് കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞൻ ആരാണ്? Isaac Newton. ശബ്ദമലിനീകരണം അളക്കുന്നതിന് ഉപയോഗിക്കുന്ന ശബ്ദമലിനീകരണം അളക്കുന്നതിന് ഉപയോഗിക്കുന്ന യൂണിറ്റ് ഏതാണ്? ഡെസിബൽ. ശബ്ദം ഏറ്റവും അധികം വേഗത്തിൽ സഞ്ചരിക്കുന്ന മാധ്യമം ഏതാണ്? ഇരുമ്പ്. ഇരുമ്പ്, ശൂന്യസ്ഥലം, ജലം, വായു, ഇതാണ് ഓപ്ഷൻ ട്ടോ. പ്രകാശത്തിന് സൂര്യനിൽ നിന്ന് ഭൂമിയിൽ എത്താൻ വേണ്ട സമയം എത്രയാണ്? ഏകദേശം എട്ട് മിനിറ്റ്. താഴെ കൊടുത്തിരിക്കുന്ന വിദ്യുത് കാന്തിക രശ്മികളിൽ ഏറ്റവും തരംഗ ദൈർഘ്യം ഏതിനാണ്? ഓപ്ഷൻ എക്സ്റേ, റേഡിയോ, ദൃശ്യപ്രകാശം, അതുപോലെ തന്നെ അൾട്രാവയലറ്റ്. ഇതിൽ ഏത് കിരണങ്ങളാണെന്ന്? റേഡിയോ കിരണം. മനുഷ്യർക്ക് സഹനീയമായ പറ്റുന്ന സഹനീയമായ ഉയർന്ന ശബ്ദപരിധി നൂറ്റി ഇരുപത്തി അഞ്ച് ഡെസിബൽ. പ്രാഥമിക വർണ്ണങ്ങൾ കൂടിച്ചേരുമ്പോൾ ഉണ്ടാകുന്ന വർണ്ണം ഏതാണ്? വെള്ള. പച്ചയും ചുവപ്പും ചേർന്നാൽ ലഭിക്കുന്ന വർണ്ണം ഏതാണ്? മഞ്ഞ. ദൃശ്യപ്രകാശം സഞ്ചരിക്കുന്നത് ഏത് തരംഗങ്ങളായിട്ടാണ്? അനുപ്രസ്ഥ തരംഗം. സാധാരണ ഊഷ്മാവിൽ വായുവിലൂടെയുള്ള ശബ്ദത്തിന്റെ വേഗത എത്രയാണ്? മുന്നൂറ്റി നാൽപ്പത് മീറ്റർ പെർ സെക്കൻഡ്. അർബുദ ചികിത്സയ്ക്ക് ഉപയോഗിക്കുന്ന വികിരണം ഏതാണ്? ഗാമാ കിരണം. കള്ളനോട്ട് തിരിച്ചറിയാൻ വേണ്ടി ഉപയോഗിക്കുന്ന കിരണം ഏതാണ്? അൾട്രാവയലറ്റ് കിരണം. സൂര്യപ്രകാശത്തിൽ ഏത് കിരണമാണ് സോളാർ കുക്കർ ചൂടാക്കാൻ ഉപയോഗിക്കുന്നത്? ഇൻഫ്രാറെഡ് കിരണം. രാത്രികാലങ്ങളിൽ ശത്രുവിന്റെ നീക്കങ്ങൾ അറിയാൻ സൈനികർ പ്രത്യേകതരം കണ്ണടകൾ ഉപയോഗിക്കാറുണ്ട്. ഏത് തരം വികിരണമാണ് ഇതിൽ പ്രയോജനപ്പെടുത്തിയിരിക്കുന്നത്? ഇൻഫ്രാറെഡ് വികിരണം. മനുഷ്യന്റെ ശബ്ദപരിധിക്കുള്ളിൽ ആവൃത്തിയുള്ള ശബ്ദതരംഗങ്ങൾ അറിയപ്പെടുന്നത് എന്താണ്? അൾട്രാസോണിക്. സൂര്യപ്രകാശം ഭൂമിയിലെത്താൻ എടുക്കുന്ന സമയം എത്രയാണ്? അഞ്ഞൂറ് സെക്കൻഡ്. വജ്രത്തിന്റെ നിറം എന്താണ്? നിറം ഇല്ല. നീലയും മഞ്ഞയും പ്രകാശങ്ങൾ ഒരുമിച്ച് ചേർന്നാൽ കിട്ടുന്ന വർണ്ണം എന്താണ്? വെള്ള. സോപ്പ് കുമിളയിൽ കാണപ്പെടുന്ന വർണ്ണശബളമായ ദൃശ്യത്തിന് കാരണമായ പ്രതിഭാസം ഏതാണ്? ഇന്റർഫറൻസ്. പ്രകാശ പ്രകീർണനത്തിന് കാരണമായ പ്രതിഭാസം ഏത്? അപവർത്തനം. വായുവിൽ പ്രതിധ്വനി കേൾക്കാൻ പ്രതിഫല പ്രതിപതന തലത്തിന് ഉണ്ടായിരിക്കേണ്ട ചുരുങ്ങിയ അകലം എത്രയാണ്? പതിനേഴ് മീറ്റർ. ഇടിമിന്നൽ ഉണ്ടാകുമ്പോൾ ജനൽ കമ്പികൾ വിറ കൊള്ളാൻ കാരണം ഏത് പ്രതിഭാസമാണ്? അനുനാദം. മഞ്ഞപ്പൂവ് ചുവന്ന പ്രകാശത്തിൽ ഏതു നിറത്തിൽ കാണപ്പെടുന്നു? ചുവപ്പ്. ഒരു സമന്വിത പ്രകാശം ഘടകവർണ്ണങ്ങളായി വേർതിരിയുന്ന പ്രതിഭാസത്തിന് വിളിക്കുന്ന പേരെന്താ? പ്രകീർണനം. അന്തരീക്ഷത്തിൽ മഴവിൽ ഉണ്ടാക്കാൻ കാരണമായ പ്രതിഭാസം ഏതാണ്? പ്രകീർണനം. ധവളപ്രകാശം ഏഴ് ഘടകവർണ്ണങ്ങളായി തിരിയുന്ന പ്രതിഭാസത്തിന് വിളിക്കുന്ന പേരെന്താ? പ്രകീർണനം. സൂര്യപ്രകാശം ഏഴ് വർണ്ണങ്ങളായി മാറുന്ന പ്രതിഭാസം ഏതാണ്? പ്രകീർണനം. ഏതൊക്കെ രീതിയിലാ തിരിച്ചും മറിച്ചും ചോദിച്ചേക്കണത് ശ്രദ്ധിക്കണം കേട്ടോ. പ്രകാശത്തിന് ഏറ്റവും കൂടുതൽ വേഗതയുള്ളത് താഴെ പറയുന്നതിൽ ഏതിലാണ്? ജലം, വായു, ഗ്ലാസ്, ശൂന്യത. ശൂന്യത.
പ്രകാശത്തിന്റെ വേഗത എത്രയാണ്? ഓപ്ഷൻ മൂന്നാലെണ്ണം തന്നിട്ടുണ്ട്. നൂറ്ററുപത് കിലോമീറ്റർ, മൂന്ന് ലക്ഷം കിലോമീറ്റർ എന്നൊക്കെ. മൂന്ന് ലക്ഷം കിലോമീറ്റർ പെർ സെക്കൻഡ്. മൂന്ന് ലക്ഷം കിലോമീറ്റർ എന്ന് വെറുതെ തന്നിട്ടുണ്ട്, മൂന്ന് ലക്ഷം കിലോമീറ്റർ പെർ സെക്കൻഡ് എന്ന് തന്നിട്ടുണ്ട്. അപ്പൊ മൂന്ന് ലക്ഷം കിലോമീറ്റർ പെർ സെക്കൻഡ്. ഇനി അടുത്തത്, ശൂന്യതയിൽ പ്രകാശത്തിന്റെ വേഗത എത്രയാണ്? മൂന്ന് ഇൻറ്റു ആ പത്തേക്കാതം അഞ്ച് കിലോമീറ്റർ പെർ സെക്കൻഡ്. പ്രകാശത്തിന്റെ വേഗത ആദ്യമായി അളന്നതാരാണ്? റോമർ. പാർസെക് എന്നത് എത്ര പ്രകാശ വർഷമാണ്? മൂന്ന് പോയിന്റ് രണ്ട് ആറ് അല്ലെ? അടുത്തത്, ശബ്ദത്തിന്റെ വേഗത ഏറ്റവും കൂടുതലുള്ള മാധ്യമം ഏതാ? ഖരം. വായു, ഇരുമ്പ്, ജലം എന്നീ മാധ്യമങ്ങളെ ശബ്ദത്തിന്റെ പ്രവേഗം കൂടി വരുന്ന രീതിയിൽ ഒന്ന് ക്രമീകരിക്കൂ. വായു, ജലം, ഇരുമ്പ്. പ്രകാശത്തിലെ ഏത് നിറത്തിനാണ് ഏറ്റവും കൂടുതൽ തരംഗദൈർഘ്യം? ചുവപ്പ്. തരംഗദൈർഘ്യം ഏറ്റവും കൂടിയ പ്രകാശ ഏതാണ്? ചുവപ്പ്. ശബ്ദം ഒരാളിൽ ഉണ്ടാക്കുന്ന കേൾവി അനുഭവത്തിന്റെ അളവിനെ എന്ത് വിളിക്കുന്നു? ഉച്ചത. ശബ്ദത്തിന്റെ ഉച്ചത അളക്കാനുള്ള ഉപകരണം ഏതാണ്? Decibel meter. ശബ്ദ തീവ്രത അളക്കുന്ന യൂണിറ്റ് ഏതാണ്? ഡെസിബൽ. ഫൈബർ ഒപ്റ്റിക്സിന്റെ പ്രവർത്തനത്തിന് അടിസ്ഥാനമായ പ്രതിഭാസം ഏതാണ്? പൂർണ്ണ ആന്തര പ്രതിപതനം. വജ്രത്തിന്റെ തിളക്കത്തിന് കാരണം എന്താണ്? ആന്തരിക പ്രതിഫലനം. ജലം നിറച്ച ജലം നിറച്ച ഗ്ലാസ്സിൽ അടിയിൽ വെച്ചിരിക്കുന്ന ഒരു നാണയം അല്പം ഉയർന്നു കിടക്കുന്നതായിട്ട് തോന്നുന്നു. കാരണം എന്താണ്? അപവർത്തനം. ഒരു പദാർത്ഥത്തിന്റെ അഭാവം മൂലമാണ് ശൂന്യാകാശത്ത് ശബ്ദം കേൾക്കാൻ സാധിക്കാത്തത്. ഏതാണ് ആ പദാർത്ഥം? വായു. ശബ്ദത്തിന്റെ യൂണിറ്റ് ഏതാണ്? ഡെസിബൽ. ചുവന്ന വെളിച്ചത്തിൽ പച്ച നിറത്തിലുള്ള ഇല ഏത് നിറത്തിൽ കാണപ്പെടും? കറുപ്പ്. ഒരു ചുവന്ന വസ്തുവിലെ നീല ഗ്ലാസ്സിലൂടെ നോക്കിയാൽ കാണുന്ന വസ്തുവിന്റെ നിറം എന്താണ്? കറുപ്പ്. പ്രാഥമിക വർണ്ണങ്ങളായ പച്ചയും ചുവപ്പും ചേർന്നാൽ കിട്ടുന്ന നിറം ഏതാണ്? മഞ്ഞ. ഇരുപതിനായിരം ഹെഡ്സിലും കൂടി ആവൃത്തിയുള്ള ശബ്ദത്തെ എന്ത് വിളിക്കുന്നു? അൾട്രാസോണിക് ശബ്ദം. സാധാരണഗതിയിൽ ഒരു മനുഷ്യനെ കേൾക്കാൻ കഴിയുന്ന ശബ്ദത്തിന്റെ ആവൃത്തി എത്രയാണ്? ഇരുപത് ഹെഡ്സിനും ഇരുപതിനായിരം ഹെഡ്സിനും ഇടയിൽ. വിസരണം ഏറ്റവും കൂടിയ നിറം ഏതാണ്? വയലറ്റ്. പ്രകാശത്തിന്റെ നീല നിറത്തിന് കാരണമായ പ്രകാശ പ്രതിഭാസം ഏതാണ്? വിസരണം. അപ്പൊ കുറച്ചധികം ക്വസ്റ്റ്യൻസ് നമ്മൾ ഇന്ന് പഠിച്ചു. വളരെ ഭംഗിയായിട്ട് ശ്രദ്ധിച്ച് കേട്ട് പഠിക്കുക. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കുറച്ച് ഭാഗങ്ങളാണിത്. അപ്പൊ അടുത്ത ദിവസം ഇതുപോലെ തന്നെയുള്ള വേറൊരു ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതിനു മുമ്പ് ക്ലാസ് ഇഷ്ടപ്പെട്ടു എങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്യുന്നതോടൊപ്പം ഇഷ്ടപ്പെട്ട ക്ലാസ്സുകളാണെങ്കിൽ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായി ചാനൽ കാണുന്ന കുട്ടികളാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുകയും ചെയ്യും. അപ്പൊ അടുത്ത ദിവസം വളരെ നല്ലൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.